അക്ബർ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും താരതമിടമാകെ കടന്നു വരുന്ന മലബാറിന്റെ മഞ്ഞപ്പട സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും. ഇന്ന് രാത്രി ഏഴ് മണിയോട് കൂടി വലിയാലുക്കൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ സൂപ്പർ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ ഇന്ന് രണ്ട് തുല്യ ശക്തികൾ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്.
നീയല്ലേ കോവലനോ
L E D light Ernakulam super studio മലപ്പുറവും എതിരാളികൾ താരതമിടമായി കടന്നു വരുന്ന ഏറനാടൻ ഫുട്ബോളിന്റെ രാജാക്കന്മാർ അക്ബർ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും.
ഞാനല്ലേ ചോളം കൊയ്യും കാലം വന്നാൽ മാട്ട് പൊങ്കൽ മാസം പോയാൽ.
നാഷിക്കിന്റെ തന്ത്രങ്ങളും ഇംതിയാസിന്റെ സൗമ്യതയും നിഖിലിന്റെ മായാചാരവും മരിയുടെ കരുത്തും സഫീറിന്റെ കത്രിക പോട്ടുകളും റഹീമിന്റെ വീര്യവും ആറ്റുറുബിന്റെ ആവേശവും ബെല്ലാക്കിന്റെ ആക്രമണവും സാമുവലിന്റെ മുന്നം പിഴക്കാത്ത ഷോട്ടുകളുമായി സൂപ്പർ ബാബാക്ക ജീവനും ജീവിതവും നൽകി വളർത്തിയെടുത്ത മലബാറിന്റെ മഞ്ഞപ്പട Azad L E D light Ernakulam super studio Malappuram.
നമുക്കൊരാനന്ദ കല്യാണം. രാമനായി മാരനായി വന്നിതാ.
എതിരാളികൾ കൊണ്ടോട്ടിയുടെ സുൽത്താൻ സലാമിന്റെ മെയ്പടക്കവും മങ്കടക്കാരൻ ഷാനവാസിന്റെ നെഞ്ചുറപ്പും റിൻഷാദിന്റെ ചങ്കുറപ്പും റാഷിദിന്റെ കരളുറപ്പും അർണോൾഡിന്റെ ചടുലതയും തുറയുടെ വേഗതയും മുഹമ്മദ് പാറക്കോട്ടിലിന്റെ കാൽ ചുവടുകളുമായി മഞ്ചേരിക്കാരൻ യാഷിക്കിന്റെ ഗട്സിൽ ഒരുക്കിയെടുത്ത ഏറനാടൻ ഫുട്ബോളിന്റെ green army Akbar travels FIFA മഞ്ചേരിയും.
വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
അക്ബർ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും താരതമിടമാക്കി കടന്നു വരുന്ന മലബാറിന്റെ ഗ്ലാമർ പട Azad L E D light Ernakulam super studio മലപ്പുറവും തമ്മിലുള്ള ഇന്നത്തെ എൽ ക്ലാസിക്കോ പോരാട്ടം കാണുവാൻ എല്ലാ മാന്യ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടി വലിയാലുക്കൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്. Indian motor driving school Kurukkanchery sponsor ചെയ്യുന്ന K K Surendran master memorial winners കിരീടത്തിനും Minerva academy Veliyannur sponsor ചെയ്യുന്ന റണ്ണേഴ്സ് കിരീടത്തിനും വേണ്ടിയുള്ള കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയും സഖാവ് കെ ആർ തോമസ് സ്മാരക ക്ലബും സംയുക്തമായി ആതിഥ്യമരുളിയ ഇരുപത്തിയൊന്നാമത് സഖാവ് കെ ആർ തോമസ് സ്മാരക സൂപ്പർ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് എൽ ക്ലാസിക്കോ പോരാട്ടം. മലബാറിന്റെ മഞ്ഞപ്പട സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ചതുർപാളയത്തിൽ താരതമിടമായി കടന്നു വരുന്ന ഏറനാടൻ ഫുട്ബോളിന്റെ രാജാക്കന്മാര് ഫിഫ മഞ്ചേരിയും.